ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് മാജിക് ഹോം മുതുകാട് സാറിൻ്റെ മാജിക് പ്ലാനറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ ഭിന്നശേഷിക്കാർക്കായവർക്കും എല്ലാ ജില്ലകളിലും ഓരോ വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീട് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് വന്നു. അപ്പം അവിടുത്തെ കയറി താമസമായിരുന്നു കഴിഞ്ഞ ദിവസം. അന്ന് മുതുകാട് സാറും ജോർജ് സന്തോഷ് ജോർജ് കുളങ്ങര സാറുമായിരുന്നു വന്നിരുന്നത്. അവർ ഞങ്ങളുടെ വീട്ടിൽ വരികയും ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തു. അത് വളരെ സന്തോഷം, വളരെ സന്തോഷമായിപ്പോയി. കാരണം ഞങ്ങൾക്ക്, എൻ്റെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ ഇവർ രണ്ടുപേരെയും കാണാനും ഒക്കെ പറ്റി. വളരെ സന്തോഷത്തോടു കൂടി സാറ് ഞങ്ങളുടെ വീട്ടിൽ വരികയൊക്കെ ചെയ്തു. അപ്പം അതിൽ വലിയ സന്തോഷം. കാരണം എൻ്റെ ഹസ്ബൻഡ് മാജിക് പ്ലാനറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മാജിക് പ്ലാനറ്റിൻ്റെ വകയായിട്ടാണ് ഈ വീടുകൾ വെച്ച് കൊടുക്കുന്നത്. എല്ലാ ജില്ലകളിലും വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ വീട് പൂർത്തിയായി, അവിടെ താമസം തുടങ്ങി. ഇനി ഓരോ അടുത്ത ഓരോ ജില്ലകളിലായിട്ടിങ്ങനെ മാറി മാറി വീടുകളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കയറി താമസവുമായിട്ടാണ് അവിടെ വന്നത്. അപ്പോൾ അതിൻ്റെ വെഞ്ചിരിപ്പും ഒക്കെയാണ് ഈ നടക്കുന്നത്. കുറച്ച് ദൂരമുള്ളൂ ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന്. ഞങ്ങളുടെ വീട്ടിൽ വന്ന് സാറ് ഭക്ഷണം കഴിക്കുന്നതാണിത്. പിന്നെ കവിത ചേച്ചിയാണെങ്കിലും വിച്ചു വിസ്മയാണെങ്കിലും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ. പിന്നെ സാറിൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കളാണ് കൂടെ ഇരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ. പിന്നെ ഇവിടെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ സാറിന് ഭയങ്കര അത്ഭുതമായിപ്പോയി. അതൊക്കെ കഴിച്ചു. അങ്ങനെ കുറച്ച് നേരം വിശ്രമിച്ചും ഒക്കെ ഇട്ടാണ് പോയത്. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്, എൻ്റെ ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം വലിയ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു ഗസ്റ്റുകൾ ഞങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിവരായിരുന്നു. അപ്പം സന്തോഷ് ജോർജ് കുളങ്ങര സാറ് നേരത്തെ പോയി, വേറെന്തോ ഫംഗ്ഷനിൽ പങ്കെടുക്കാനുണ്ടെന്ന് പറഞ്ഞ്. മുതുകാട് സാറ് ചോറൊക്കെ കൊണ്ടിട്ട് കുറച്ച് കുറച്ച് നേരം വിശ്രമിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പം അതൊരു വലിയ സന്തോഷമായിപ്പോയി ഞങ്ങളെ സംബന്ധിച്ച്. സാറിനെ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സന്തോഷമല്ലേ, അല്ലേ? ഒരു പോസിറ്റീവ് എനർജിയാണ് സാറിനെ കാണുമ്പോൾ തന്നെ നമുക്ക്. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ കൂടിയിരുന്ന് സംസാരിക്കുന്നതാണ്. നല്ല കഥകളൊക്കെ പറഞ്ഞ് ചിരിച്ച് കുറേ നേരം ചിരിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye.